ഹായ്, vellayaniയാണ് കിരീടം പാലം.
രാവിലെ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലമാണ് എനിക്ക് ഓർമ്മ വന്നത്.
ഹായ്, ഇന്ന് എൻ്റെ യാത്ര എന്ന് പറയുന്നത് vellayaniയാണ്. vellayani എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു സ്ഥലം കൂടെയാണ്. അപ്പോൾ vellayaniയിലൊരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് ഇന്ന് പോകുന്നത്. നമുക്ക് യാത്ര അവിടെ കാണാം. ഈ പാലം എത്ര പേർക്ക് അറിയാവുമെന്ന് എനിക്കറിയത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റിലീസായ കിരീടം, ആ സിനിമ കാണാത്തവർ ഇന്ന് നമ്മളിൽ ചുരുക്കമാണ്. ആ സിനിമ കണ്ടും കരഞ്ഞും ഇന്നും എന്താ പറയാനാ, mohanlal ഇൻ്റെ അമ്മ വരെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കാണാൻ ഇഷ്ടമില്ലാത്തൊരു ഫിലിമാണ് കിരീടം എന്നുള്ളത്. ആ കിരീടം സിനിമയിലെ വളരെ പ്രശസ്തമായ ഭാഗങ്ങൾ ചിത്രീകരിച്ച ഒരു പാലമാണിത്, കിരീടം പാലം. ഒത്തിരി ആ വർഷം പഴക്കമുള്ള പാലമാണ്. ഇപ്പോൾ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഇത് പുതുതായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് ഈ സിനിമയുടെ തന്നെ അണിയറ പ്രവർത്തകർ ഇരുപത്തിയഞ്ചാം വർഷം ആഘോഷിച്ച സമയത്താണ് ഇതിനെ ഈ ഒരു നിലയിലാക്കിയത്. ഞാൻ ഇതിനു മുന്നേ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതൊരു പൊട്ടിപ്പൊളിഞ്ഞ പാലമായിരുന്നു. എന്തായാലും ഇന്ന് വന്നു അതിനെ പുനർജനിച്ച് കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്കും ഇത് കാണുന്ന നിങ്ങൾക്കും.
രാവിലെ വന്നതുകൊണ്ട് തന്നെ വേണ്ടേ ഒത്തിരി പേര് അവരവരുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് തന്നെ എക്സസൈസ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റിയത്. സത്യത്തിൽ ഞാൻ ഇവിടെ എങ്ങനെ എത്തപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, kaumudy ചാനലിൻ്റെ ഒരു ഷൂട്ട്, ഒരു interview വിൻ്റെ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ കൂടെ ഒരു വീഡിയോ എടുക്കാമെന്നുള്ളൊരു മോഹം തോന്നിയിട്ടാണ് ഞാനിങ്ങനെ ഈ ഒരു വീഡിയോയിലോട്ട് വന്നത്. എന്തായാലും ഞാൻ kaumudy ചാനലിൻ്റെ വീഡിയോ കൂടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. കാണാൻ താല്പര്യമുള്ളവർക്കത് കാണാം.
സത്യം പറഞ്ഞാലേ യഥാർത്ഥ kerala ത്തിൻ്റെ പച്ചപ്പൊക്കെ കാണേണ്ടവർക്ക് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ പുഞ്ചക്കരി പാടം എന്ന് പറയുന്നത്. ഈ vellayani യിലെ മുഖ്യ സ്ഥലത്തും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ പമ്പ് ഹൗസ് എന്ന് പറയുന്നത്. കാരണം ഇവിടുത്തെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ തോട്ടിൽ നിന്ന് പമ്പ് ചെയ്താണ് കൃഷിപ്പാടങ്ങളിലേക്ക് ഇടുന്നത്. ഇപ്പോൾ അതിൻ്റെ കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്, കൃഷിയൊന്നും ഇല്ലാത്തത് കൊണ്ടാവാം. പക്ഷെ വളരെ കുറച്ച് നാളായിട്ടുള്ളൂ ഈ പമ്പ് ഹൗസിൽ പുതിയ മോട്ടറൊക്കെ വെച്ചിട്ട്. പണ്ട് എന്തായിരുന്നു എന്നറിയാമോ, ഞാൻ മുന്നേയൊക്കെ വരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളത് ഈ കാലുകൊണ്ട് ചവിട്ടി വെള്ളം പായിച്ച് വിടുന്ന ഒരു പഴയ മോഡലിലെ ഒരു സിസ്റ്റമാണ് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്നപ്പോഴത്തേക്കാണ് അത് മാറി പുതിയൊരു മോട്ടറൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടത്. എന്തായാലും പഴയ ആൾക്കാർക്കൊക്കെ അതറിയാമായിരിക്കും. രാവിലെ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലമാണ് എനിക്ക് ഓർമ്മ വന്നത്. രാവിലെ വന്നെങ്കിലുണ്ടല്ലോ പക്ഷികളെയൊക്കെ ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള പക്ഷികളൊക്കെ ഇവിടെയുണ്ട്, കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഞാൻ വന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി പോയി. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് മിസ്സായില്ല, മീനിന് വലയിടുന്നതൊക്കെ കാണാൻ പറ്റി. എന്തായാലും എനിക്ക് വന്നതുകൊണ്ടൊരു നഷ്ടവുമില്ല.